നമസ്കാരം. arifmuhammadkhan. ഇന്ന് ഈ പേരിനെ അറിയാത്തവരോ ആ വ്യക്തിത്വത്തെ രഹസ്യമായെങ്കിലും ആരാധിക്കാത്തവരോ ഈ മലയാളക്കരയിൽ ഉണ്ടാകില്ല. അധികാരത്തിന്റെ ഹുങ്കിൽ സംസ്ഥാന സർക്കാർ കാണിച്ച പല അനീതികളെയും എതിർക്കാൻ ഇന്നാട്ടിൽ ചങ്കുറപ്പുള്ള ഒരു പ്രതിപക്ഷമില്ലാതായപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കായി അദ്ദേഹം ഒറ്റയ്ക്കൊരു പ്രതിപക്ഷമായി മാറി. രണ്ടായിരത്തോളം പോലീസുകാരുടെ കാവലും അതും പോരാഞ്ഞ് രക്ഷാപ്രവർത്തകരുടെ ബലവുമുള്ളപ്പോഴും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടിക്കുന്ന ജനനായകന്മാരുള്ള ഈ നാട്ടിൽ arifmuhammadkhan നിർഭയം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. എസ് എഫ് ഐക്കാർ തെമ്മാടി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരൻ പക്ഷേ ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ രാജാവാണ്. എക്കാലവും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ജീവിതം അദ്ദേഹം എന്തെന്നോ ആരെന്നോ അറിയാതെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കാൻ പോകുന്നവർക്ക് കൂടി മാതൃകയാക്കാവുന്നതാണ്. കേരള ഗവർണറായി മാത്രം നിങ്ങൾ അറിയുന്ന ആരിഫ് മുഹമ്മദ് ഖാനും മുൻപ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗർജിക്കുന്ന സിംഹമായിരുന്ന, തലയുയർത്തി നിൽക്കാൻ ഇരട്ടച്ചങ്ക് വേണ്ട, ഒറ്റ നട്ടെല്ല് മാത്രം മതിയെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന, ഉത്തരേന്ത്യക്കാർ ബഹുമാനപൂർവ്വം സാഹിബ് എന്ന് പേരിനോട് കൂട്ടിച്ചേർത്ത് വിളിക്കുന്ന സാഹിബ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ജീവിതം സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ്. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹർ ജില്ലയിൽ ബരാബസ്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ അങ്കത്തട്ടുകളായ ജാമിയ മിലിയ, അലിഗഡ് മുസ്ലിം സർവകലാശാല, ലക്നൗ സർവകലാശാല എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയനിലൂടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തേക്ക് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് കാലഘട്ടത്തിൽ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി ചരൺ സിംഗിന്റെ ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ഭാരതീയ ക്രാന്തി ദളിന്റെ ബാനറിൽ സിയാന മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്നുണ്ടെങ്കിലും പരാജയം രുചിക്കുന്നു. എഴുപത്തിയേഴിൽ തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ arifmuhammadkhan Uttar Pradesh നിയമസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യ വഴിത്തിരിവുണ്ടാകുന്നത്. അക്കൊല്ലം അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാൺപൂരിൽ നിന്നും എൺപത്തിനാലിൽ ബഹ്റൈച്ചിൽ നിന്നും ലോക്സഭയിലെത്തുന്നു. പാർലമെന്റിൽ ഏറെക്കാലം കോൺഗ്രസിന്റെ ശബ്ദമായിരുന്ന arifmuhammadkhan Shah Bano കേസിലെ പാർട്ടിയുടെ നിലപാടിന്റെ പേരിലാണ് കോൺഗ്രസുമായി അകലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഷാബാനു കേസിൽ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധി വരുന്നു. വിവാഹമോചിതരാകുന്ന മുസ്ലിം യുവതികൾക്ക് ജീവനാംശത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ആ വിധിക്കെതിരെ രാജ്യത്തെ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം അണിനിരന്നു. ലോക്സഭയിൽ തികഞ്ഞ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിട്ടും രാജ്യത്തെ ന്യൂനപക്ഷ സംഘടനകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കോടതി വിധിയെ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിം പേഴ്സണൽ ലോ ബിൽ കൊണ്ടുവന്നു. അതിനെതിരെ കോൺഗ്രസിലെ മുസ്ലിം അംഗങ്ങളിൽ ഒരാൾ പോലും ശബ്ദമുയർത്തിയില്ല. എന്നാൽ അത്തരമൊരു നെറികേടിനെതിരെ മിണ്ടാതിരിക്കുവാൻ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞില്ല. പാർട്ടിയിൽ വഹിച്ചിരുന്ന എല്ലാ സ്ഥാനങ്ങളും വലിച്ചെറിഞ്ഞ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം ഞെട്ടിത്തരിച്ചു. സ്ഥാനമാനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന നേതാക്കൾ കൂണുപോലെ മുളച്ചു പൊന്തുന്ന നാട്ടിൽ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ നട്ടലുള്ള നേതാക്കൾ അത്യപൂർവമായിരുന്നു. പിന്നീട് അദ്ദേഹം പ്രവർത്തിക്കുന്നത് വി പി സിംഗിന്റെ ജനതാദളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം വീണ്ടും ലോക്സഭയിലെത്തുന്നു. ജനതാദൾ സർക്കാരിൽ അദ്ദേഹം കേന്ദ്രത്തിൽ വ്യോമയാന ഊർജ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജനതാദൾ വിട്ട് ബഹുജൻ സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന് ബഹ്റൈച്ചിൽ നിന്ന് ഒരിക്കൽ കൂടി പാർലമെന്റിലെത്തി. രണ്ടായിരത്തി നാലിൽ ബി എസ് പി വിട്ട് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നു. അതേ വർഷം കൈസർഗഞ്ചിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചുവെങ്കിലും ജനവിധി അനുകൂലമായിരുന്നില്ല.
രണ്ടായിരത്തി ഏഴിൽ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം സജീവ രാഷ്ട്രീയം വിട്ടു. തുടർന്ന് സൂഫിസവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി മുഴുവൻ സമയവും ചെലവിട്ടു. പത്നി രേഷ്മയ്ക്കൊപ്പം സമർപ്പൺ എന്ന സന്നദ്ധ സംഘടനയിലും സജീവമായി. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സമർപ്പൺ ഇന്നും ഒരു തണലാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ബി ജെ പി നേതൃത്വവുമായി arifmuhammadkhan വീണ്ടും അടുത്തു. മുത്തലാഖ് വിരുദ്ധ നിയമം അടക്കമുള്ള നയങ്ങൾക്ക് പിന്തുണ നൽകി പോന്നിട്ടുള്ള നേതാവായിരുന്നു arifmuhammadkhan. മുത്തലാഖ് നൽകി ജീവിത പങ്കാളികളെ ഉപേക്ഷിക്കുന്നവരെ ജയിലിലടയ്ക്കണമെന്നായിരുന്നു അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. പല രാജ്യങ്ങളും പലതും പറയും, ഇതൊന്നും ഭാരതത്തെ ബാധിക്കില്ല എന്നായിരുന്നു കാശ്മീർ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. കാശ്മീരിനുള്ള വിശിഷ്ട പദവി കൊണ്ട് അവിടുത്തെ പണക്കാർക്ക് മാത്രമേ ഗുണമുണ്ടാകുന്നു എന്നാണ് arifmuhammadkhan അന്ന് തുറന്നടിച്ചത്. കർണാടക സർവകലാശാലകളിലെ ഹിജാബ് വിവാദത്തിലും ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട് ഏറെ ചർച്ചയായി. ഹിജാബ് വിവാദത്തിന് പിന്നിൽ മുസ്ലിം പെൺകുട്ടികളെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഗൂഢാലോചന ആണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എഴുത്തിൽ തൽപരനായിരുന്ന arifmuhammadkhan Text and the Context, Quran and the Contemporary Challenges എന്ന പേരിൽ ഒരു ഗ്രന്ഥം രചിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം കേരള ഗവർണറായി ചുമതലയേറ്റു. കേരള ഗവർണർ എന്നതിനുമപ്പുറം ഇന്ന് കേരളത്തിലെ ഓരോ സാധാരണക്കാരന്റെയും ശബ്ദമാണ് arifmuhammadkhan. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ നിയമനത്തിലും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളിലെ എല്ലാ ബന്ധു നിയമനങ്ങളെ പറ്റിയും അന്വേഷിക്കുമെന്നും വി സി നിയമനവുമായി ബന്ധപ്പെട്ട് പുതിയ നിയമം കൊണ്ടുവരുന്നത് ബന്ധു നിയമനം എളുപ്പമാക്കാനുമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചപ്പോൾ മലയാളക്കര ഞെട്ടിത്തരിച്ചു. കാരണം ഇത്തരമൊരു അനുഭവം നമുക്ക് ആദ്യമായിരുന്നു. സംസ്ഥാന സർക്കാർ നടത്തുന്ന അനീതികളിൽ പ്രതിഷേധിക്കാൻ ഇവിടത്തെ പ്രതിപക്ഷം തയ്യാറാകാതിരുന്നപ്പോൾ എന്റെയും നിങ്ങളുടെയും ശബ്ദമായി അദ്ദേഹം മാറി. ബഹുമാനപ്പെട്ട, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട, ഞങ്ങൾ ഏറെ സ്നേഹിക്കുന്ന arifmuhammadkhan. രാഷ്ട്രീയ എതിരാളികൾ എന്നും പറയട്ടെ, പക്ഷേ കേരളത്തിലെ വരും തലമുറ നിങ്ങളെ പ്രതിഷ്ഠിക്കുക ഗവർണർ സ്ഥാനം റബ്ബർ സ്റ്റാമ്പല്ലെന്ന് തെളിയിച്ച നട്ടെല്ലുള്ള ഗവർണറായിട്ടായിരിക്കും. തലയുയർത്തി നിൽക്കാൻ ഇരട്ടച്ചങ്ക് വേണ്ട, ആർക്കു മുന്നിലും വളയാത്ത ഒരു നട്ടെല്ല് മതി എന്ന് തെളിയിച്ച ഞങ്ങളുടെ സ്വന്തം ഗവർണറായിട്ട്. Web desk Tatwamayi News.